മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നമുക്കറിയാം, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, മുസ്ലിം ലീഗ് ആയിക്കൊള്ളട്ടെ, ഇടതുപക്ഷം ആയിക്കൊള്ളട്ടെ, ഇവർ ഒരേ സ്വരത്തിൽ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് വിളിച്ചു പറയുന്നുണ്ട്, നമ്മുടെ കേരളത്തിൽ പി എം ശ്രീ പദ്ധതിയൊന്നും നടത്തില്ല, നടപ്പില്ല എന്നൊക്കെ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങളുടെ കേരളത്തിലല്ല, നമ്മുടെ കേരളത്തില് നമ്മുടെ മലപ്പുറത്ത് പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ഒന്നാമത്തെ കാര്യമായിട്ട് നമുക്ക് അതിന്റെ തെളിവും ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. രണ്ടാമതായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നത് മറ്റൊന്നുമല്ല, ഇവരിവിടെ പി എം ശ്രീ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, കുതിരയാണ്, ആനയാണ്, ചേനയാണെന്നൊക്കെ വിളിച്ചു പറയുന്നില്ലേ? നമുക്ക് പി എം ശ്രീ എന്താണ്, അത് നടപ്പിലാക്കിയ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തോട് ചേർന്ന് നിൽക്കുന്ന കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള മാഹിയിലെ ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകൻ അവിടെ നടപ്പിലാക്കിയതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷത്തെ ഈ ഒരു വർഷത്തെ കാര്യങ്ങൾ എട്ട് മാസത്തോളമായിട്ട് എത്രത്തോളം അവർക്ക് ഗുണമായി, എന്തെങ്കിലും അജണ്ട അവിടെ കുത്തി കയറ്റിയോ, അങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, എത്രത്തോളം തുക അവിടെ കിട്ടിയിട്ടുണ്ട്, ഇത്തരം കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് അതും ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് എടുത്തു പറയാനുള്ള, കേരളത്തിലെ ബോധമുള്ള സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗ് ആയിക്കൊള്ളട്ടെ, നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷമായിക്കൊള്ളട്ടെ, ഇവരുടെയൊക്കെ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടികളിലെ പ്രധാനപ്പെട്ട ലീഡേഴ്സിന്റെ, പ്രധാനപ്പെട്ട ഈ സകല ലീഡേഴ്സിന്റെ ഏറെക്കുറെ എല്ലാ മക്കളും വിദ്യാഭ്യാസം പഠനം പൂർത്തീകരിക്കുന്നതും പഠിച്ചുകൊണ്ടിരിക്കുന്നതും അങ്ങ് വിദേശ രാജ്യങ്ങളിൽ നിന്നാ. എന്തുകൊണ്ടാ? ഇവിടെ കട്ടുമുടിച്ചത് കൊണ്ട് ഇവരുടെയൊക്കെ പണം, ഇവരുടെയൊക്കെ കയ്യിൽ ഒരുപാട് പണമുണ്ട്. അതുകൊണ്ട് അവരുടെ മക്കള് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് പഠനം പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതേ സമയത്ത് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള, നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള പാരൻസിന്, സാധാരണക്കാരായ വിദ്യാർത്ഥികളെ അങ്ങ് ആ പറയുന്ന യൂറോപ്പിലേക്കും പറയുന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്കൊക്കെ പറഞ്ഞയക്കാൻ നമ്മുടെയൊക്കെ കയ്യിൽ വലിയ സാമ്പത്തിക സ്ഥിതിയുണ്ടോ? ഒരിക്കലുമില്ല. നമ്മളൊക്കെ സർക്കാർ സ്കൂളുകളിലാണ് പറഞ്ഞയക്കുക. കാരണം എന്താ? പണത്തിന്റെ പ്രശ്നം തന്നെ, വേറൊന്നുമല്ല. അപ്പോ ഈ സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്താവും? ഇവിടെയുള്ള സാധാ സിലബസ് പഠിച്ച് മുന്നോട്ട് പോവേണ്ടി വരും, പ്രത്യേകിച്ചൊരു നിലവാരത്തിലേക്കും എത്തില്ല. എന്നാൽ ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സ്വപ്ന പദ്ധതി ഈ രാജ്യത്ത് നടപ്പിലാക്കുക. വിദേശ നിലവാ നിലവാരത്തിലുള്ള സിലബസുകൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ, അതും എവിടെയോ അല്ല, സർക്കാർ സ്ഥാപനങ്ങളിൽ, ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലല്ല, നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഉന്നത നിലവാരമുള്ള സിലബസ് പഠിപ്പിക്കുക. ഓരോ വിദ്യാർത്ഥിക്കും പത്താം ക്ലാസ് കഴിയുന്നതോട് കൂടിയിട്ട് ഓരോ സ്കില്ല് കൊടുക്കുക.
അങ്ങനെ വളരെ മികച്ച രീതിയിൽ നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് എത്തിക്കുക എന്ന നരേന്ദ്രമോദിയുടെ ഒരു സ്വപ്ന പദ്ധതിയാ ഈ പി എം ശ്രീ എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് നടപ്പിലാക്കിയിട്ടുള്ള ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഏകദേശം കഴിഞ്ഞ ഫെബ്രുവരി മുതലാണ് നമ്മൾ പി എം ശ്രീൻ്റെ ഭാഗമാണ്. അത് നമുക്ക് ക്ലാസ് റൂമുകളെല്ലാം റീവയറിങ് ചെയ്യാൻ പറ്റി, സ്വിച്ചുകൾ മാറ്റി പുതിയത് വയ്ക്കാൻ സാധിച്ചു. ഈ പെയിൻറ്റിങ് എല്ലാം നമ്മൾ ചെയ്തത് പി എം ശ്രീ ഫണ്ടായിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ സ്പോർട്സിന് ഏകദേശം നമ്മൾ ഒരു അമ്പതിനായിരം രൂപയോളം സാധനങ്ങൾ ഇപ്പോൾ വാങ്ങി വാങ്ങിയിട്ടുണ്ട്. ലാബിലേക്കുള്ള എല്ലാ ആർട്ടിക്കിൾസും നമ്മൾ വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. I C T ലാബിൽ എന്ന് പറഞ്ഞാൽ അതിൽ ബാക്കപ്പ് ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. എട്ട് പുതിയ ബാറ്ററികൾ സ്ഥാപിച്ചുകൊണ്ട് ഇപ്പോൾ I C T വളരെ സുഗമമായി നമുക്ക് പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ക്ലാസ് റൂമുകളിൽ ഏകദേശം ഏഴ് ക്ലാസ് റൂമുകളോളം ഇൻട്രാക്റ്റീവ് ബോർഡുകൾ വെച്ച് നഴ്സറി ക്ലാസ്സുകളിൽ ആ കുട്ടികളിപ്പോൾ പഠനോപകരണങ്ങൾ എന്ന് പറഞ്ഞാൽ കളിയുമായി ബന്ധപ്പെട്ട പഠനോപകരണങ്ങൾ വെച്ചുകൊണ്ട് നന്നായിട്ട് അതിലേക്ക് ശോഭിക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ആനുവൽ ഡേക്ക് ഒരു പൈസ പോലും നമ്മൾ കുട്ടികളുടെ നിന്ന് വാങ്ങിയിട്ടില്ല. ഏകദേശം ഒരു ലക്ഷം രൂപ ഈ പി എം ശ്രീ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. കുട്ടികൾക്ക് കൊടുക്കുന്ന ടാഗ്, പിന്നെ ബാഡ്ജുകളും ഇതെല്ലാം പി എം ശ്രീ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമുക്ക്.
നമുക്ക് നേരത്തെ എസ് എസ് എ വഴിയാണല്ലോ ഫണ്ട് നമുക്ക് ലഭിച്ചിരുന്നത്.
എസ് എസ് സി ഫണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിലുള്ള ഒരു ഫണ്ട് മാത്രമേ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. പക്ഷേ ഈ ഫണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പോൾ എട്ട് മാസം കൊണ്ട് ഏകദേശം നാൽപ്പത്തി നാല് ലക്ഷത്തോളം ലഭ്യമായിട്ടുണ്ട്.
സിലബസുകളിൽ കാര്യമായ മാറ്റങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇതുവരെ ഒരു മാറ്റവും വന്നിട്ടില്ല. നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത് മാഹിയിലല്ല പോണ്ടിച്ചേരി എല്ലാം പോകുന്നത് സി ബി എസ് ഇ സിലബസാണ്. അത് സാധാരണ നടക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ നടന്നു വരുന്നത്.
ഇത് വരുന്നതോടുകൂടി പി എം ശ്രീയോടൊപ്പം പ്രധാനമന്ത്രിയുടെ ചിത്രം സ്കൂളിൽ പതിക്കണമെന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ടോ?
അതിനൊരു ഹെഡിൽ നമ്മളൊരു ടെൻ പത്ത് പതിനായിരം രൂപ വിലയിരുത്തിയിട്ടുണ്ട് അവിടെ ഒരു സെൽഫി പോയിന്റ് വെക്കാൻ. പക്ഷെ അത് നിർബന്ധിച്ചില്ല, ഇതുവരെ ആരും അത് നിർബന്ധമായിട്ടുള്ള പിയുടെ എൻ ഇ പി നമ്മളിവിടെ ഇപ്പം നിലവിൽ വന്നിട്ടില്ല. എൻ ഇ പി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ കൂടുതലായിട്ട് വൊക്കേഷണൽ എഡ്യൂക്കേഷൻ വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു കുട്ടി ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് പോകുമ്പോൾ ഏതെങ്കിലും ഒരു സ്കില്ല് അവന് സ്വന്തമായിട്ടുണ്ടാവും. ഇപ്പം മാഹിയിൽ ഇപ്പം നാല് പി എം ശ്രീ സ്കൂളുകളുണ്ട്. ഇവർക്കൊന്നും ഇതുവരെ ഇത് യാതൊരു പ്രശ്നമായിട്ട് തോന്നില്ല. മറിച്ച് മുൻപത്തതിനെക്കാട്ടും കൂടുതലായി സുഖമായും മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നു.
നിങ്ങൾ കേട്ടില്ലേ, ഒരു സാധാരണ സർക്കാർ സ്കൂളിലേക്ക് എട്ട് മാസം കൊണ്ട് നാൽപ്പത്തിയഞ്ച്, അതായത് അൻപത് ലക്ഷത്തോളം രൂപ കൊടുത്തു. ഞങ്ങൾ കുട്ടികളുടെ I D card പോലും അതിൽ നിന്നൊരു ലക്ഷം രൂപ എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പാരന്റിന്, സാധാരണക്കാരായിട്ടുള്ള പാരന്റിന് എത്രത്തോളം ആശ്വാസകരമാണ്. അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ പാരന്റ് കൊടുക്കേണ്ട ക്യാഷ് അല്ലേ? അതേപോലെ തന്നെ I T ക്ലാസ്സുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, ബാറ്ററികൾ ഇതൊക്കെ തന്നെ ഞങ്ങൾ മാറ്റി സുഖകരമായിട്ട് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. പവർ പോയിന്റ് ക്ലാസ്സുകൾ എടുക്കാൻ സാധിക്കുന്നു. സകല സൗകര്യങ്ങളും ഞങ്ങൾക്ക് പി എം ശ്രീ പദ്ധതിയിലൂടെ സ്കൂളിൽ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാന അധ്യാപകൻ, ഓരോ ആളുകളും ഓർത്തു വെച്ചോളൂ, ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂളിൽ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയിട്ട് കഴിഞ്ഞ എട്ടു മാസങ്ങൾ കൊണ്ടുവന്ന മാറ്റത്തെ കുറിച്ചാ ഈ വിളിച്ചു പറയുന്നത്. ഇവിടെയാണ് നരേന്ദ്രമോദി എന്ന ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയെ കുറിച്ച് ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്. നമ്മുടെ രാജ്യത്ത് വലിയ സമാനതകളില്ലാത്ത പുരോഗതി ഉണ്ടാവണമെങ്കിൽ അദ്ദേഹത്തിനറിയാം, അത് പുതുതലമുറയിൽ കൃത്യമായ വിദ്യാഭ്യാസം കൊടുത്തതിലൂടെ മാത്രമേ സാധിക്കൂ എന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ട് രാജ്യത്തുടനീളം, അതും ഏതെങ്കിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലല്ല, സർക്കാർ സ്കൂളുകളിലേക്ക് ഓരോ ബ്ലോക്കിലും രണ്ട് സർക്കാർ സ്കൂളിലേക്ക് ഒരു കോടിയോളം രൂപ ചിലവഴിക്കുന്ന ഒരു പദ്ധതി. ഓരോ വിദ്യാർത്ഥിയും പത്താം ക്ലാസ് കഴിയുന്നതോട് കൂടിയിട്ട് ഓരോ സ്കില്ല് നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുള്ള ഒരു രാജ്യത്ത് സാധാരണക്കാരുടെ കുട്ടികളെ ലക്ഷ്യം വെച്ച് ഇതുപോലൊരു പദ്ധതി ഇത് പൂർത്തിയാവുന്നതോടുകൂടി നമ്മുടെ രാജ്യം സമാനതകളില്ലാത്ത രീതിയിൽ പുരോഗതിയിലേക്ക് എത്തില്ലേ? ഇത്രത്തോളം ദീർഘവീക്ഷണത്തോടു കൂടി രാജ്യത്ത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെ കോൺഗ്രസും ഇടതുപക്ഷവും മുസ്ലിം ലീഗും എതിർത്തോണ്ടിരിക്കുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, കോൺഗ്രസ് ഭരിക്കുന്ന മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും അവിടെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ഇതൊക്കെ തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു. അവിടെയുള്ള സാധാരണ കുട്ടികൾക്ക് ഈ പി എം ശ്രീ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങി. അതേസമയം നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ്, ഇടതുപക്ഷം, മുസ്ലിം ലീഗ് ഇതിനെ ശക്തമായി എതിർത്തോണ്ടിരിക്കുക. കാരണം എന്താ? ഇവിടെ എസ് ഡി പി ഐ സുഡാപ്പികളല്ലേ ഇവരെയൊക്കെ നിയന്ത്രിക്കുന്നത്? അവരെ പേടിച്ചിട്ടല്ലേ ഇതിനെതിരേക്ക് മുഖം തിരിച്ച് ഈ കോൺഗ്രസും മുസ്ലിം ലീഗും ഇടതുപക്ഷമൊക്കെ ഇവിടെ മുന്നോട്ട് പോകുന്നത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന സമയം മുതൽ ഇവിടെ എന്താ വിളിച്ചു പറയുന്നത്? മുസ്ലിങ്ങൾ ഓടേണ്ടി വരുമോ എന്ന് ഉളുപ്പില്ലാതെ വിളിച്ചു പറഞ്ഞില്ലേ? രണ്ട് ടേം കഴിഞ്ഞ് മൂന്നാം ടേമിലേക്ക് എത്തി. ഇപ്പൊ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന മുസ്ലിങ്ങള് ഇത് പറയുന്നവരെ ഓടിക്കൂ. അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. അതേപോലെ തന്നെ ഈ പി എം ശ്രീയൊക്കെ എതിർക്കുന്നതിനെയും ജനം പുച്ഛിച്ചു തള്ളും അധികം വൈകാതെ. കാരണം എന്താ? ഇത് നടപ്പിലാക്കിയ സ്ഥലത്ത് സാധാരണക്കാരായ കുട്ടികള് എത്രത്തോളം മികച്ച എത്രത്തോളം മികച്ച വലിയ ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസമാണ് നേടുന്നത് എന്ന് കാലങ്ങൾ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തെളിയുക തന്നെ ചെയ്യും. പിന്നെ പറഞ്ഞല്ലോ, മലപ്പുറം ഈ പറയുന്ന കേരളത്തിൽ നടപ്പില്ല ഇത്. മലപ്പുറത്ത്, നമ്മുടെ മലപ്പുറത്ത് ഈ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയ കേന്ദ്രീയ വിദ്യാലയത്തിന്റെ ബോർഡാ ഇത് നടപ്പിലാക്കിയതിന്റെ ബോർഡാ ഇവിടെ വെച്ചത്. സ്ക്രീൻഷോട്ട് തെളിവാ ഇവിടെ, ആർക്ക് വേണമെങ്കിലും പോയിട്ട് പരിശോധിക്കാം. നമ്മുടെ കേരളത്തിൽ, നമ്മുടെ മലപ്പുറത്ത് പി എം ശ്രീ പദ്ധതിയൊക്കെ നടപ്പിലാക്കി കേരളത്തിൽ നടപ്പില്ല നടത്തില്ല എന്നുള്ളതൊക്കെ ഏറെക്കുറെ നിർത്താനായിട്ടുണ്ട്.
രാജ്യം എന്നൊരു ബോധത്തിലേക്ക് വരെ. കേരളം വേറൊരു രാജ്യമൊന്നുമല്ല, കേരളം നമ്മുടെ രാജ്യത്തോട് ചേർന്നിരിക്കുന്ന ഒരു സംസ്ഥാനം മാത്രം, അത്രയൊക്കെ മതി. ആരും തുള്ളിക്കയറി ഓ ഇവിടെ അതൊന്നും നടക്കില്ല. ഇവിടെ രാജ്യത്ത് എന്ത് നടപ്പിലാക്കിയാലും വളരെ പെട്ടെന്ന് തന്നെ സകല സ്ഥാപനങ്ങളിലേക്ക് എത്തിക്കും. അതൊക്കെ തന്നെയാണ് ഇവിടെ ഇനി നടക്കാനും പോകുന്നത്. നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ ഒരു നമ്മുടെ സാധാരണ വിദ്യാർത്ഥികളെ വളർത്തുക എന്ന ലക്ഷ്യത്തെ പോലും ഇവിടെ കോൺഗ്രസും മുസ്ലിം ലീഗും ഇടതുപക്ഷമൊക്കെ ചെയ്യുന്നുണ്ട്. വികസന മുരടിപ്പാണ് കോൺഗ്രസും മുസ്ലിം ലീഗും ഇടതുപക്ഷമൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയുക.